ഈശോയിൽ സ്നേഹമുള്ളവരെ, പെസഹ തിരുനാളിന്റെ പ്രാർത്ഥനകളും ആശംസകളും എല്ലാവർക്കും നേരുന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഒന്ന്, പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, അതോടൊപ്പം പൗരോഹിത്യത്തിന്റെ സ്ഥാപനവും, അതോടൊപ്പം കാൽകഴുകൽ ശുശ്രൂഷയിലൂടെ ഈശോ ശിഷ്യന്മാരുടെ ജീവിതശൈലി എന്തായിരിക്കണം, യേശുവിന്റെ ശിഷ്യർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ആ ജീവിതശൈലിയെക്കുറിച്ച് എളിമയുടെ മാതൃക നൽകുകയും ചെയ്തത് നമ്മൾ ഓർക്കുന്ന ദിവസമാണ്. യേശു പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. മനുഷ്യരോടുകൂടെ ആയിരിക്കുവാനുള്ള ഈശോയുടെ ആഗ്രഹം, അതിന്റെ പാരമ്യത്തിലാണ് ഒന്നായി തീരുവാൻ ഈശോ അപ്പത്തിന്റെ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്റെ ഓർമ്മയ്ക്കായി അത് ചെയ്യുവിൻ, ഇത് ചെയ്യുവിൻ എന്ന് ഈശോ കൽപ്പിച്ചപ്പോൾ അത് നിലനിൽക്കുന്ന ഒരു ഓർമ്മയായി മാറി. ഒരിക്കൽ ഒരു സന്യാസിയുടെ അരികിൽ ശിഷ്യൻ ചോദിച്ചു, എന്താണ് ശ്രീബുദ്ധനും യേശുക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം? സന്യാസി ആ ശിഷ്യനോട് പറഞ്ഞു, ശ്രീബുദ്ധൻ ഈ ലോകം വിട്ടുപോകുന്ന സമയം തന്റെ ശിഷ്യനായ ആനന്ദന്റെ കയ്യിൽ ഒരു മുല്ലപ്പൂ കൊടുത്ത് ഇത് എന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു ആനന്ദന് ലഭിച്ച മുല്ലപ്പൂവ് വാടിക്കരിഞ്ഞുപോയി. ബുദ്ധനെക്കുറിച്ചുള്ള ഓർമ്മകളും അതോടൊപ്പം കുറഞ്ഞുപോയി. യേശുക്രിസ്തു ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞ് ഒരപ്പം ശിഷ്യനായ പത്രോസിന്റെ കയ്യിൽ കൊടുത്തു. അത് നിലനിൽക്കുന്ന ഒരു ഓർമ്മയായി മാറി. ഇന്നും ഈ ഓർമ്മ നിലനിൽക്കുന്നു. യേശുക്രിസ്തു ഈ ഓർമ്മയിൽ ഇന്നും ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. നിലനിൽക്കുന്ന ഒരു ഓർമ്മയായി നമ്മുടെ എല്ലാവരുടെയും ഇടയിലേക്ക് യേശുക്രിസ്തു അപ്പത്തിന്റെ രൂപത്തിൽ കടന്നു വന്നത് നമ്മൾ ഓർക്കുമ്പോൾ വലിയ സ്നേഹത്തിന്റെ ആ ഓർമ്മ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്നതാണ്.
ഈശോ സെഹിയോൻ മാളികയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു തർക്കമുണ്ടായത് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. തങ്ങളുടെ കൂട്ടത്തിൽ വലിയവൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാനായിരുന്നു തർക്കം. വാസ്തവത്തിൽ തർക്കം നടന്നത് വലിയവനെ കണ്ടുപിടിക്കാനായിരുന്നില്ല, ചെറിയവൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാനായിരുന്നു. കാരണം ഏറ്റവും ചെറിയവനാണ് ഗുരുവിന്റെ പാദങ്ങൾ കഴുകേണ്ടത്. സെഹിയോൻ മാളികയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൂട്ടത്തിൽ വലിയവനാരാണ് എന്നവർ തർക്കിച്ചത് അവരുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ചെറിയവനെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. ഓരോരുത്തരും തങ്ങളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മറ്റുള്ളവരുടേക്കാളും ചെറുതായിട്ട് തങ്ങൾക്കും ഒന്നുമുണ്ടെന്ന് അവർക്ക് കണ്ടെത്താനായില്ല. എത്ര ആലോചിച്ചിട്ടും യേശുവിന്റെ ശിഷ്യന്മാർക്ക് ആർക്കും തങ്ങൾ മറ്റുള്ളവരെക്കാൾ ചെറിയതാണ് എന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനും സാധിച്ചില്ല. അവർ കുറെ ആലോചിച്ചു, അവർ തർക്കിച്ചു. എത്ര ആലോചിച്ചിട്ടും മറ്റുള്ളവരെക്കാൾ താൻ ചെറിയവനാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒന്നും അവർ കണ്ടെത്തിയില്ല. അങ്ങനെ ആ തർക്കം മുറുകുമ്പോഴാണ് യേശു സെഹിയോൻ മാളികയിൽ പ്രവേശിച്ച് തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി എളിമയുടെ സ്നേഹത്തിന്റെ വലിയൊരു മാതൃക നമുക്ക് കാണിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു ഈ വലിയ മാതൃക നമുക്ക് കാണിച്ചു തരുമ്പോൾ ഈശോയ്ക്ക് ഈ ഒരു വലിയ മാതൃക നമുക്ക് കാണിച്ചു തരുവാൻ സാധിക്കുന്നത് ഈശോയുടെ ഉറച്ച ബോധ്യങ്ങളിൽ നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ നേരത്തെ വായിച്ചു കേട്ടത്. അതിൽ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 3-ാം തിരുവചനം ഇങ്ങനെയാണ്. അത് യേശുവിന്റെ ഒരു ബോധ്യമായിരുന്നു. പിതാവ് സമസ്തവും തന്റെ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും താൻ ദൈവത്തിൽ നിന്നാണ് വന്നതെന്നും അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകുന്നുവെന്നും ശരിക്ക് അറിയാമായിരുന്ന ഈശോ. വചനത്തിൽ എഴുതിയിരിക്കുകയാണ്, പിതാവ് സമസ്തവും തന്റെ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും താൻ ദൈവത്തിൽ നിന്നാണ് വന്നതെന്നും അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകുന്നുവെന്നും ശരിക്ക് അറിയാമായിരുന്ന ഈശോ. പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു വലിയൊരു ബോധ്യമാണ്, വലിയൊരു വിശ്വാസമാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ്, പിതാവ് സമസ്തവും തന്റെ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന ബോധ്യം. ആ ബോധ്യം എന്താണ്? പിതാവിനുള്ളതിന്റെ എല്ലാം അവകാശിയാണ് ഞാൻ. പിതാവിന് എന്തൊക്കെയുണ്ടോ അതിന്റെ എല്ലാം അവകാശിയാണ് ഞാൻ. അതായത് പിതാവിന്റെ എല്ലാ അവകാശങ്ങളുമുള്ള പിതാവിന്റെ അവകാശി എന്ന് പറയുമ്പോൾ പിതാവിന്റെ പുത്രനാണ് ഞാൻ, ദൈവത്തിന്റെ മകനാണ് താനെന്ന ഉറച്ച ബോധ്യം. അപ്പോൾ ഈശോയ്ക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ബോധ്യം ഇതായിരുന്നു, താൻ ആരാണ് എന്നുള്ള ഉറച്ച ബോധ്യം. താൻ ആരാണ് എന്നുള്ള ഉറച്ച ബോധ്യം യേശുവിന് ഉണ്ടായിരുന്നതുകൊണ്ട് യേശുവിന് ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കുന്നത്. രണ്ടാമതായിട്ട് ആ വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, പിതാവ് സമസ്തവും തന്റെ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും താൻ ദൈവത്തിൽ നിന്നാണ് വന്നതെന്നും. രണ്ടാമത്തെ യേശുവിന്റെ ഉറച്ച ബോധ്യം ഇതാണ്, താൻ എവിടെ നിന്നാണ് വന്നത്? ഞാൻ എവിടെ നിന്നാണ് ഈ ലോകത്തിലേക്ക് വന്നത്? ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് പിതാവിന്റെ അരികിൽ നിന്നാണ്, ദൈവത്തിന്റെ അരികിൽ നിന്നാണ് എന്നുറച്ച ബോധ്യം. അപ്പോൾ ആദ്യത്തെ ബോധ്യം ഇതാണ്, താൻ ആരാണ് എന്നുറച്ച ബോധ്യം. രണ്ടാമത്തെ ബോധ്യം ഇതാണ്, താൻ എവിടെ നിന്നാണ് വന്നത്, ദൈവത്തിന്റെ അരികിൽ നിന്നാണ് വന്നത് എന്നുറച്ച ബോധ്യം. മൂന്നാമത്തെ ബോധ്യത്തെക്കുറിച്ച് വചനത്തിൽ പറയുകയാണ്, അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകുന്നുവെന്നും ശരിക്ക് അറിയാമായിരുന്ന ഈശോ. മൂന്നാമത്തെ ഉറച്ച ബോധ്യം ഇതാണ്, താൻ എവിടേക്ക് പോകാനുള്ളവനാണ്, താൻ എവിടേക്ക് പോകാനുള്ളവനാണ്, ദൈവത്തിന്റെ അരികിലേക്ക് തന്നെ പോകാനുള്ളവനാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ഈ ഉറച്ച ബോധ്യങ്ങളാണ് ഈ എളിമയുടെ ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാൻ യേശുവിനെ സഹായിക്കുന്നത്. ഒന്ന്, താൻ ആരാണ് എന്നുള്ള ഉറച്ച ബോധ്യം, ദൈവത്തിന്റെ പുത്രനാണ് എന്ന് ഉറച്ച ബോധ്യം, ദൈവത്തിനുള്ളതിന്റെ എല്ലാം അവകാശിയാണ് എന്ന ഉറച്ച ബോധ്യം. രണ്ട്, താൻ എവിടെ നിന്നാണ് വന്നതെന്ന ഉറച്ച ബോധ്യം. മൂന്ന്, താൻ എവിടേക്കാണ് പോകേണ്ടത്, എവിടെയാണ് ഞാൻ എത്തിച്ചേരേണ്ടത് എന്നുറച്ച ബോധ്യം. ഈ മൂന്ന് ഉറച്ച ബോധ്യങ്ങളാണ് യേശുവിനെ ഈ എളിമയുടെ കാൽകഴുകൽ ശുശ്രൂഷയിലേക്ക് യേശുവിനെ കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു ഈ മാതൃക നമ്മൾ ഓരോരുത്തരും അതേപോലെ അനുസരിക്കണമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഈ പെസഹ വ്യാഴത്തെക്കുറിച്ച് മോണ്ടി തേഴ്സ്ഡേ എന്നാണ് വിളിക്കുക. മോണ്ടി എന്ന് പറയുന്നതിന്റെ അർത്ഥം കൽപ്പന എന്നാണ്. അപ്പോൾ ഇത് യേശുവിന്റെ കൽപ്പനയാണ്, നിങ്ങൾ ഇപ്രകാരം പ്രവർത്തിക്കണം. ഞാൻ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി എളിമയുടെ മാതൃക കാണിച്ചതുപോലെ നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ എന്റെ ശിഷ്യന്മാരാണെന്ന് നിങ്ങൾ അറിയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്രകാരം പ്രവർത്തിക്കണം എന്ന യേശുവിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനുണ്ടായിരുന്ന ഈ ബോധ്യത്തിലേക്ക് ആർക്കൊക്കെ വരാൻ സാധിക്കുന്നുവോ അവർക്ക് മാത്രമേ എളിമപ്പെടാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ എളിയവരുടെ തലങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ട ഉറച്ച ബോധ്യമാണത്, ഞാൻ ആരാണ് എന്ന ഉറച്ച ബോധ്യം. ഒരു വൈദികൻ താൻ ആരാണ് എന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം ജീവിക്കേണ്ടത്. ഒരു ഭർത്താവ് താൻ ആരാണ് എന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം ജീവിക്കേണ്ടത്. ഒരു ഭാര്യ താൻ ആരാണ് എന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം ജീവിക്കേണ്ടത്. ഒരു പിതാവ് താൻ ആരാണ് എന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം ജീവിക്കേണ്ടത്. ഒരു മാതാവ് താൻ ആരാണ് എന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ഒരു വചന ശുശ്രൂഷകൻ താൻ ആരാണ് എന്ന ഉറച്ച ബോധ്യത്തിലായിരിക്കണം ജീവിക്കേണ്ടത്. ഈ ബോധ്യം ആർക്കൊക്കെയാണ് ഉള്ളത് അവർക്കാണ് എളിമയുടെ തലങ്ങളിലേക്ക് ഇറങ്ങി വരാൻ സാധിക്കുക, വേണ്ടതുപോലെ പ്രവർത്തിക്കുവാൻ സാധിക്കുക. രണ്ടാമതായിട്ട് നമുക്കെല്ലാവർക്കും യേശുവിനുണ്ടായിരുന്ന ബോധ്യമുണ്ടാകണം, നമ്മൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, ഞാൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഉറച്ച ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. യേശുവിനുണ്ടായിരുന്നതുപോലെ ഞാൻ ദൈവത്തിന്റെ അരികിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ് എന്ന ഉറച്ച ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് യേശുവിനുണ്ടായിരുന്ന ഉറച്ചൊരു ബോധ്യം ഇതാണ്, ഞാൻ ഈ ലോകത്തിൽ മാത്രം ജീവിക്കാനുള്ളവനല്ല, ഞാൻ പിതാവിന്റെ അരികിലേക്ക് എത്തേണ്ടവനാണ്. എവിടേക്കാണ് ഞാൻ എത്തിച്ചേരേണ്ടത്? ഈ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഈ ലോക ജീവിതത്തിൽ എവിടേക്കാണ് ഞാൻ എത്തിച്ചേരേണ്ടത് എന്ന ബോധ്യമുള്ളവർക്കാണ് ഈ ലോകത്തിൽ ഈശോയെ പോലെ ജീവിക്കാനും ഈശോയെ അനുകരിക്കാനും മാതൃകയാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാലുകളുടെ ശുശ്രൂഷയ്ക്ക് ഒരു മടിയും കൂടാതെ ശിഷ്യന്മാർ തർക്കിച്ചു നിൽക്കുമ്പോൾ, തങ്ങളിൽ ചെറിയവനെ കണ്ടെത്താൻ അവർ വലിയവരാരാണെന്ന് തർക്കിച്ചു നിൽക്കുമ്പോൾ, ഈശോ അവരെക്കാൾ ചെറിയവനായി ഈ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകാൻ കാരണം ഈശോയ്ക്ക് ഈ ഉറച്ച ബോധ്യമാണ്. അപ്പൊ നമുക്ക് ഇന്ന് മറ്റുള്ളവരോട് എളിമയോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, മറ്റുള്ളവരുടെ കാല് കഴുകാൻ നമുക്ക് മടിയാണെങ്കിൽ, അല്ല എങ്കിൽ നമുക്ക് എളിമപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഈശോയ്ക്കുണ്ടായിരുന്ന ഈ ഉറച്ച ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. താൻ ആരാണ്, ഞാൻ ആരാണ് എന്ന ഉറച്ച ബോധ്യം, ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന ഉറച്ച ബോധ്യം, ഞാൻ എവിടെയാണ് എത്തിച്ചേരേണ്ടത് എന്ന ഉറച്ച ബോധ്യം. ഈ ബോധ്യത്തിൽ നിന്നാണ് യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി ഈ എളിമയുടെ സ്നേഹത്തിന്റെ വലിയ മാതൃക നമുക്ക് തരുന്നത്. ഇപ്രകാരം നിങ്ങളും ചെയ്യണമെന്നതാണ് യേശുവിന്റെ കൽപ്പന. അടുത്തതായിട്ട് യേശു പരിശുദ്ധ സ്ഥാപിച്ചതിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിലനിൽക്കുന്ന ഒരോർമ്മയായി, ജീവൻ നൽകുന്ന അപ്പമായി, എപ്പോഴും കൂടെയുള്ള സാന്നിധ്യമായി നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നുള്ള വിടുതലായി ഈ ജീവന്റെ അപ്പം ഇന്ന് നമ്മോടൊപ്പമുണ്ട്, എന്നും നമ്മോടൊപ്പമുണ്ട്, എന്നും ഓർമ്മയ്ക്കായിട്ട് നിലനിൽക്കുകയാണ്. ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ച് നമ്മളിന്ന് വായനകളിലൂടെ കടന്നു പോയപ്പോൾ ലേഖന ഭാഗത്ത് കൊറിന്തോസുകാർക്കുള്ള ലേഖനം നമ്മൾ വായിക്കാനായിട്ട് വന്നു. അവിടെ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു സത്യമിതാണ്, ഈ ജീവന്റെ അപ്പത്തെ വിശുദ്ധിയോടുകൂടെ കൈകാര്യം ചെയ്യണം. ഈ ജീവന്റെ അപ്പത്തെ വിശുദ്ധിയോടുകൂടെ സ്വീകരിക്കണം. ഈ ജീവന്റെ അപ്പത്തെ വിശുദ്ധിയോടുകൂടെ കൈകാര്യം ചെയ്യണം. ഈശോയുടെ അന്ത്യ അത്താഴം, അതാണല്ലോ ഈ പെസഹായുടെ അടിസ്ഥാനം. അപ്പോൾ യേശുവിന്റെ അന്ത്യ അത്താഴ ചിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കേറെ ഉൾക്കാഴ്ചകൾ ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ആ ചിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ യേശുവുണ്ട്, യേശുവിന്റെ ശിഷ്യന്മാരും യേശുവിന്റെ ചുറ്റിലും ഇരിക്കുന്നുണ്ട്. അവിടെ അവർ അല്പം ചെരിഞ്ഞിരിക്കുന്നത്, ഇടത്തോട്ട് ചെരിഞ്ഞിരിക്കുന്നത് നമ്മൾ ആ ചിത്രത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനാകും. എന്തുകൊണ്ടാണ് പെസഹ ഭക്ഷിക്കുമ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊന്നുമല്ല ഇരിക്കുന്നത്, അവർ അല്പം ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്? യഹൂദർക്ക് ഒരു ആചാരമുണ്ടായിരുന്നു. പെസഹ ഭക്ഷിക്കുമ്പോൾ അവർ അപ്പം മുറിക്കുന്നതിന് മുമ്പ് പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുമായിരുന്നു. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാൻ അവർ അല്പം ഇടത്തോട്ട് ചെരിഞ്ഞിരിക്കുമായിരുന്നു. അവിടെ സംഭവിക്കാറുള്ള കാര്യം ഇതാണ്, യഹൂദരുടെ ഒരു പതിവിതായിരുന്നു, പെസഹ ഭക്ഷണത്തിന് മുമ്പ് അവർ സ്നേഹം പരസ്പരം പ്രകടിപ്പിക്കുമ്പോൾ അവിടെ സംഭവിക്കാറുള്ള കാര്യം, വലതുവശത്തിരിക്കുന്ന ആൾ ഇടതുവശത്തിരിക്കുന്ന ആളുടെ നെഞ്ചിലേക്ക്, മാറിടത്തിലേക്ക് ശിരസ് ചായ്ച്ചു വയ്ക്കും. ശിരസ് ചായ്ച്ചു വയ്ക്കുന്നത് സ്നേഹം പകരുന്നതിന്റെ അടയാളമാണെന്ന്. പ്രിയപ്പെട്ടവരെ, നെഞ്ച് അല്ലെങ്കിൽ ഹൃദയം അത് സ്നേഹത്തിന്റെ ഇരിപ്പിടമാണ്. ശിരസ് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിൽ നിന്ന് സ്നേഹം സ്വീകരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നെഞ്ചിലേക്ക്, മാറിടത്തിലേക്ക് ശിരസ് ചായ്ച്ചു വയ്ക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുക്കുന്നതിന്റെയും വാങ്ങുന്നതിന്റെയും അടയാളമാണ്. അന്ത്യ അത്താഴത്തിൽ എന്താണ് സംഭവിച്ചത്? യേശു നടുക്കിലിരിക്കുന്നുണ്ട്. യേശുവിന്റെ വലതുവശത്ത് യോഹന്നാൻ ശ്ലീഹ ഇരിപ്പുണ്ട്. യേശുവിന്റെ ഇടതുവശത്ത് യൂദാസ് സ്കറിയോത്ത ഇരിപ്പുണ്ട്. ചുറ്റിലുമായി മറ്റെല്ലാ ശിഷ്യന്മാരും ഇരിപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പം മുറിക്കുന്നതിന് മുമ്പ് അവിടെ ഈ യഹൂദരുടെ പതിവ് പോലെ ഒരു സ്നേഹപ്രകടനം നടക്കുന്നുണ്ട്. ഈശോയുടെ വലതുവശത്തിരുന്ന യോഹന്നാൻ ഈശോയുടെ മാറിടത്തിലേക്ക് ശിരസ് ചായ്ച്ചു വയ്ക്കുന്നുണ്ട്.
ഈശോയുടെ മാറിടത്തിലേക്ക് ശിരസ് ചായ്ച്ചു വെച്ച് ഈശോയെ സ്നേഹിച്ചുകൊണ്ട്, ഈശോയിൽ നിന്ന് സ്നേഹം സ്വീകരിച്ചുകൊണ്ട് ഏതാനും സമയം ചെലവഴിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, തുടർന്ന് ഈശോ തന്റെ ഇടതുവശത്തിരിക്കുന്ന വ്യക്തിയുടെ, ആരായിരുന്നു ആ വ്യക്തി? ഇടതുവശത്തിരുന്നത് യൂദാസ് സ്കറിയോത്തയാണ്. തീർച്ചയായും ബൈബിൾ പണ്ഡിതന്മാർ വ്യാഖ്യാനം നൽകുമ്പോൾ ഈശോ തീർച്ചയായും ഇടതുവശത്തിരുന്ന യൂദാസ് സ്കറിയോത്തയുടെ മാറിടത്തിലേക്ക് ശിരസ് ചായ്ച്ചു വെച്ചിട്ടുണ്ട്. അവനെ സ്നേഹിച്ചിട്ടുണ്ട്. അവനിൽ നിന്ന് സ്നേഹം സ്വീകരിക്കാൻ ഈശോ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സ്നേഹത്തിന്റെ പ്രകടനങ്ങൾക്ക് ശേഷമാണ് അവർ അപ്പം മുറിക്കുന്നത്. യേശു അപ്പം വാഴ്ത്തി. യേശു അപ്പം വാഴ്ത്തി മുറിച്ചിട്ട് ചുറ്റുമിരുന്ന ശിഷ്യന്മാർക്ക് എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞപ്പോൾ അതിലൊരു വ്യക്തി മാത്രം കർത്താവ് വാഴ്ത്തിയ അപ്പം 12 കഷണങ്ങളായി മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിയതിൽ ഒരു കഷണം ആദ്യം സ്വീകരിച്ചത് ഈശോയുടെ ഇടതുവശത്തിരുന്ന യൂദാസ് സ്കറിയോത്തയാണ്. ഈശോയുടെ ഇടതുവശത്തിരുന്ന യൂദാസ് സ്കറിയോത്ത ആദ്യം അപ്പം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, അവന്റെ ഹൃദയം കഠിനമായി, പുറത്തുപോയി ഈശോയെ എങ്ങനെ ഒറ്റിക്കൊടുക്കണമെന്ന് അവൻ ആലോചിച്ചു. അവന്റെ ഹൃദയം കഠിനമായി, പുറത്തുപോയി യേശുവിനെ എങ്ങനെ ഒറ്റിക്കൊടുക്കണമെന്ന് അവൻ ആലോചിച്ചു. എന്നാൽ ഈ അപ്പത്തിന്റെ ബാക്കിയുള്ള കഷണങ്ങൾ സ്വീകരിച്ച് 11 പേരും ദൈവസ്നേഹം കൊണ്ട് ദൈവാനുഭവം കൊണ്ട് നിറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് യേശു നെഞ്ചിൽ ചാടിക്കിടന്ന് സ്നേഹിച്ച ഒരു ശിഷ്യന്റെ ഹൃദയത്തെ മാത്രം അത് കഠിനമാക്കിയത്? അവൻ യേശുവിനെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളിലേക്ക് കടന്നു ചെന്നത്. അതിന്റെ കാരണം നമുക്ക് മനസ്സിലാക്കാനാവുക ഇതാണ്: യേശുവിന്റെ കയ്യിൽ നിന്ന് അവൻ നൽകുന്ന ഈ ശരീരമാകുന്ന അപ്പം വാങ്ങിക്കഴിക്കുമ്പോൾ ഈശോ നമ്മോട് അപേക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിതാണ്, അവനോട് ആത്മാർത്ഥതയില്ലാതെ, അവനോട് സ്നേഹമില്ലാതെ, ജീവിത വിശുദ്ധിയില്ലാതെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കരുത്. അവനോട് സ്നേഹമില്ലാതെ, അവനോട് ആത്മാർത്ഥതയില്ലാതെ, ജീവിതത്തിൽ വിശുദ്ധിയില്ലാതെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കരുത്. ഈശോയ്ക്ക് നമ്മോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്: എന്നോട് സ്നേഹമില്ലാത്തപ്പോൾ, എന്നോട് ആത്മാർത്ഥതയില്ലാത്തപ്പോൾ, ജീവിത വിശുദ്ധിയില്ലാത്തപ്പോൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കരുത്. കാരണം ഇത് സ്നേഹത്തിന്റെ അപ്പമാണ്, സ്നേഹത്തിന്റെ കൂദാശയാണ്. അത് ഹൃദയം കഠിനമാകുന്നതിനും യേശുവിനെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളിലേക്ക് പോകുന്നതിനും ഇടവരുത്തുമെന്ന് ഈ ചിത്രം നമുക്ക് പറഞ്ഞു തരും. പ്രിയപ്പെട്ടവരെ, ഈ ചിത്രത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഓരോ ദിവസവും പലവിധ ഈ കഴിഞ്ഞ വർഷങ്ങളായി പല തവണ നിരവധി തവണ പരിശുദ്ധ ബലികളിൽ പങ്കെടുക്കുകയും അവന്റെ കയ്യിൽ നിന്ന് സ്നേഹത്തോടെ അവൻ നൽകിയ അപ്പം നമ്മൾ വാങ്ങി ഭക്ഷിക്കുകയും ചെയ്തിട്ട് ദൈവാനുഭവങ്ങളിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ, സ്നേഹം കൊണ്ട് നിറയാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു വിഷയമാണിത്. ഞാൻ എത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിച്ചത്, ഞാൻ എത്ര സ്നേഹത്തോടുകൂടെയാണ് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിച്ചത്, ഞാൻ എത്ര ജീവിത വിശുദ്ധിയോടുകൂടെയാണ് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിച്ചത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ലേഖന ഭാഗത്ത് ഇപ്രകാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളിൽ ചിലരെങ്കിലും രോഗികളായിരിക്കുന്നതിനും ദുർബലരായിരിക്കുന്നതിനും പെട്ടെന്ന് മരിച്ചുപോയതിനും കാരണം അവന്റെ ശരീരം വിവേചനം കൂടാതെ വാങ്ങി ഭക്ഷിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ഈ അത്താഴവും അത്താഴ ചിത്രവും നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോയ്ക്ക് യേശുവിൽ വിശ്വസിക്കുന്നവരോട് പറയാനുള്ള ഒരു നിർദ്ദേശം ഇതാണ്: പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ മാറിടത്തിലേക്ക് എന്റെ ശിരസ് ചായ്ച്ച് കിടക്കുമ്പോഴും എന്നോട് സ്നേഹമില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ, ജീവിതത്തിൽ നന്മകളില്ലാതെ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കരുത്. അങ്ങനെ വാങ്ങിക്കഴിച്ചാൽ അത് ജീവിതത്തിൽ കൂടുതൽ ഹൃദയം കഠിനമാകുന്നതിനും ദൈവത്തെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളിലേക്ക് പോകുന്നതിനും ഇടവരുത്തുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകലാണ്. കടന്നുപോകലെന്ന ഈ ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ കടന്നുപോകലുകളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ വർഷം നമ്മൾ പെസഹ ആഘോഷിക്കുമ്പോൾ ഇതിനു മുമ്പ് നിരവധി പെസഹ ആഘോഷിച്ചിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. നിരവധി കടന്നുപോകലുകളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നിട്ട് എന്റെ ജീവിതത്തിൽ ഹൃദയത്തിൽ എന്തുമാത്രം ദൈവസ്നേഹം നിറഞ്ഞു, എന്തുമാത്രം ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായി എളിമയുടെ ഈ മാതൃക എന്റെ ജീവിതത്തിൽ എന്തുമാത്രം ഞാൻ സ്വന്തമാക്കിയെന്ന് നമ്മൾ ആത്മശോധന ചെയ്യുന്നത് ഈ അവസരത്തിൽ വളരെ നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ച് ഉറച്ച ബോധ്യത്തിലേക്ക് കടന്നു വരുന്നവർക്ക് ആ അപ്പത്തിന്റെ വിശുദ്ധിയും നന്മകളും അനുസരിച്ച് ആ അപ്പത്തെ സ്വീകരിക്കാനും സ്നേഹിക്കാനും സാധിക്കുകയുള്ളൂ. ഞാനൊരു കൊച്ചു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈശോ സഭയുടെ വളരെ പ്രശസ്തനായ ഒരു സുപ്പീരിയർ ജനറലായിരുന്നു പാദ്രെ അരൂപെ. ഈശോ സഭ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈശോ സഭ അംഗമാണ്. ഈ ഈശോ സഭയിലെ അനേക വർഷങ്ങളിലെ വളരെ പ്രശസ്തനായ വിശുദ്ധനായ ഒരു സുപ്പീരിയർ ജനറലാണ് പാദ്രെ അരൂപെ. അദ്ദേഹം ഈ പരിശുദ്ധ കുർബാനയിലൂടെ ഈ വലിയ ശക്തിയിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. പാദ്രെ അരൂപയെ കുറിച്ച് പറയുക, അദ്ദേഹത്തിന് 35 ഭാഷകൾ ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പ്രാഗൽഭ്യമുള്ള വ്യക്തിയായിരുന്നു. 35 ഭാഷകൾ ഒരേപോലെ സംസാരിക്കാനും വായിക്കാനും എഴുതുവാനും കഴിയുമായിരുന്ന അതിപ്രഗത്ഭനായ വിശുദ്ധനായ ഒരു വൈദികനായിരുന്നു പാദ്രെ അരൂപെ. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന മനോഹരമായ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് ആയിരുന്നു. മെഡിക്കൽ കോളേജിൽ ഡോക്ടറാകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന്റെ പഠനകാലത്ത് അദ്ദേഹത്തിന്റെ അമ്മ പരിശുദ്ധ കുർബാനയിൽ വലിയ വിശ്വാസമുള്ള ഒരു സ്ത്രീയായിരുന്നു. ഈ മകനോട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്നും പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിബുദ്ധിമാനായിരുന്ന ചെറുപ്പക്കാരൻ, ഈ മെഡിക്കൽ സ്റ്റുഡന്റ്, അമ്മയുടെ വാക്കുകളൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ബുദ്ധിയായിരുന്നു അദ്ദേഹത്തെ നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഓരോ വർഷവും വളരെ നല്ല മാർക്കോടെ, ഒരുപക്ഷെ റാങ്കോടുകൂടെ പാസ്സായ ഈ പാദ്രെ അരൂപെ അങ്ങനെ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതിനിടയിൽ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ പോയി അതേറെ ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു. അതിനെ തുടർന്ന് പിന്നീടുള്ള അവധിക്കാലം വന്നപ്പോൾ ഈ മെഡിക്കൽ വിദ്യാർത്ഥിയായ പാദ്രെ അരൂപയുടെ സഹോദരിമാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ അവധിക്കാലത്ത് നമുക്ക് ലൂർദിൽ പോകണം, ലൂർദിൽ പോയി നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് ലൂർദിൽ പോകണം, അവിടെ ഏതാനും ദിവസം ചെലവഴിക്കണം. അങ്ങനെ ഈ ചേച്ചിമാരുടെ സഹോദരിമാരുടെ നിർബന്ധപ്രകാരം ഈ മെഡിക്കൽ വിദ്യാർത്ഥി ലൂർദിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ലൂർദിലെ പ്രശസ്തമായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്ന ദേവാലയത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു ദിവസം ഒരു പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുവാൻ ഈ ചെറുപ്പക്കാരന് ഭാഗ്യം ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, മറ്റെല്ലാവരും ഭക്തിയോടുകൂടെ ഈശോയുടെ ശരീരവും കൊണ്ട് പുരോഹിതൻ മുമ്പോട്ട് പോകുന്നത് നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരൂപ എന്ന് പറയുന്ന മെഡിക്കൽ വിദ്യാർത്ഥി അവിടെ കൂടി നിന്നിരുന്ന ആളുകളെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഈ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ തൊട്ടരികിലായി ഒരമ്മ വീൽ ചെയറും ഉന്തിക്കൊണ്ടുവന്നു. ആ വീൽ ചെയറിൽ ഇരുന്നത് കാലുകൾ ചുരുണ്ട് മടങ്ങി ഇരുന്നിരുന്ന ഒരു യുവാവായിരുന്നു. ഈ യുവാവിനെ വീൽ ചെയറിൽ ഇരുത്തി അവന്റെ അമ്മ ഈ ചെറുപ്പക്കാരന്റെ അരികിൽ വന്നാണ് നിന്നത്. ആ സമയം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം പോവുകയാണ്. ഈ അമ്മയുടെ ഈ ചെറുപ്പക്കാരനെ അരികിലെത്തി. അവിടെ ഉണ്ടായിരുന്ന വൈദികൻ, ആ പുരോഹിതൻ തിരുവോസ്തി വഹിച്ചുകൊണ്ട് പോകുന്ന ആ വൈദികൻ തിരുവോസ്തി കൊണ്ട് പരിശുദ്ധ കുർബാന കൊണ്ട് ഈ യുവാവിനെ ആശീർവദിച്ച സമയം ആ യുവാവിന്റെ അമ്മ ഉറക്കെ കരഞ്ഞു, കർത്താവായ യേശുവേ, ജീവന്റെ അപ്പമേ, എന്റെ മകനെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈ ശബ്ദം കേട്ട് പാദ്രെ ഈ അരൂപ എന്ന ചെറുപ്പക്കാരൻ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച ഇതായിരുന്നു. പരിശുദ്ധ കുർബാന കൊണ്ട് ആശീർവദിച്ച ആ സമയം, ഈ അമ്മ പ്രാർത്ഥിച്ച ആ സമയം, ഈ ചെറുപ്പക്കാരന്റെ ചുരുണ്ട് വളഞ്ഞിരുന്ന കാലുകൾ നേരെയാകുന്നു. അദ്ദേഹം വീൽചെയറിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നു. ലൂർദിലെ ദേവാലയം നിറഞ്ഞു നിൽക്കുന്ന ജനം മുഴുവൻ മിറക്കൽ മിറക്കൽ, അത്ഭുതം അത്ഭുതമെന്ന് വിളിച്ചു പറയുന്നു. ഇത് സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ട ഈ മെഡിക്കൽ വിദ്യാർത്ഥി ആ സംഭവത്തിന് ശേഷം അദ്ദേഹം തന്റെ മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു ചെന്ന് ചെയ്ത കാര്യമിതായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം പഠനം നിർത്താനുള്ള അനുവാദത്തിന് വേണ്ടി എഴുതി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ പ്രശസ്തനായ പ്രഗത്ഭനായ മെഡിക്കൽ വിദ്യാർത്ഥി തന്റെ പഠനം നിർത്തുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ കോളേജിലെ പ്രൊഫസേഴ്സ് സമ്മതിക്കുമായിരുന്നില്ല. അത്രയും പ്രഗത്ഭനായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവർ അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. അദ്ദേഹം നേരെ പോയത് ഈശോ സഭയുടെ സെമിനാരിയിലേക്കാണ്. ആ സെമിനാരിയിൽ പഠിച്ചു വൈദികനായി, വിശുദ്ധനായി വൈദികനായി 35 ഭാഷകൾ ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന അതിപ്രഗത്ഭനായ ഒരു വിശുദ്ധനായ വൈദികനായി മാറി. അനേകം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ഒരു വലിയ ഒരു ദൈവത്തിന്റെ പ്രവാചകനായി മാറിയ പാദ്രെ അരൂപെ, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ സത്യം ഇതാണ്: ഈ ലോകത്തിൽ ഒരു ഡോക്ടറായി ജീവിക്കേണ്ട ഞാൻ കർത്താവിന്റെ അഭിഷിക്തനായി തീരാൻ കാരണം ഈ അപ്പം ജീവനുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതാണ്. ഈ അപ്പം ജീവനുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ ലോകത്തിൽ ഒരു ഡോക്ടറായി ജീവിക്കേണ്ടിയിരുന്ന ഞാനെന്ന് കർത്താവിന്റെ പുരോഹിതനായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അപ്പം ജീവനുള്ളതാണെന്ന് ആരൊക്കെ തിരിച്ചറിയുന്നു അവർക്ക് ഈ അപ്പത്തെ സ്നേഹിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഈ അപ്പം ജീവനുള്ളതാണെന്ന് ആരൊക്കെ തിരിച്ചറിയുന്നു അവർക്ക് ഈ അപ്പത്തിന്റെ അത്ഭുതങ്ങൾ സ്വീകരിക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ പെസഹാ വ്യാഴത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് പരിശുദ്ധ കുർബാനയും പൗരോഹിത്യവും സ്ഥാപിച്ച ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ കാൽ കഴുകി എളിമയുടെ മാതൃക നമുക്ക് നൽകിയ ദിവസം നമ്മൾ അതിലൂടെ അനുഭവത്തിലൂടെ അനുസ്മരണത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിരവധി പെസഹ ആചരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അനേകം തവണ പെസഹ ഭക്ഷണം കഴിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ അപ്പം ജീവനുള്ളതാണെന്ന് തിരിച്ചറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഈ പെസഹായുടെ ദിവസമെങ്കിലും ഈ അപ്പം ജീവനുള്ളതാണെന്ന് തിരിച്ചറിയാനും ഈ അപ്പത്തിന്റെ ചൈതന്യത്തിൽ പങ്കുവയ്ക്കുന്നതിന്റെയും എളിമയുടെയും ചൈതന്യത്തിൽ ജീവിക്കാനും പൗരോഹിത്യത്തിന്റെ മഹനീയത മനസ്സിലാക്കി പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഈ പെസഹായുടെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുന്നു. ഈ പെസഹാ ദിനത്തിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും എല്ലാവർക്കും നേരുന്നു. പ്രിയപ്പെട്ട